നമസ്കാരം. നമുക്ക് കാര്യമായിട്ടുള്ള മുതൽ മുടക്കുകളൊന്നും കൂടാണ്ട് തന്നെ നല്ലൊരളവിൽ വരുമാനം നേടിത്തരുന്ന ഒരു മരത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വൃക്ഷപരിചയത്തിൽ നമ്മൾ അറിയാൻ ശ്രമിക്കുന്നത്. കണ്ടില്ലേ, നിങ്ങൾ പിന്നിലെ വിഷ്വലിൽ കാണുന്ന മരം അത് perumaram എന്നാണ് അറിയപ്പെടുന്നത്. ഞങ്ങളുടെ നാട്ടിൽ പെരുമ്പാവൂരൊക്കെ അതിന് പൊങ്ങില്ല്യം എന്നാണ് സാമാന്യമായിട്ട് വ്യവഹരിക്കപ്പെടുന്നത്. perumaram എന്നുള്ളതാണ് അതിൻ്റെ ഒരു അടിസ്ഥാനമായിട്ടുള്ള പേരായിട്ട് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മട്ടി എന്നും മട്ടിപ്പാറ എന്നും എന്നുള്ള പേരിലൊക്കെ അതിന് പേരുകളായി ഉള്ളതായിട്ട് അറിയുന്നുണ്ട്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്തായിരിക്കും പേര് പറയുക? നിങ്ങൾ മിക്കവാറും ഇത് സാധാരണയായിട്ട് കണ്ടുവരുന്നൊരു വൃക്ഷമായിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം കേരളത്തിലെ എല്ലാ ഭൂപ്രദേശങ്ങളിലും ഇത് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും വളരെ പരിചിതമായിട്ടുള്ളൊരു മരം തന്നെ ആയിരിക്കും ഇത്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താണ് പറയുന്നത് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ, നമുക്ക് കൂടി അറിയാലോ ഇത്. പൊങ്ങില്യത്തിൻ്റെ പ്രധാന സവിശേഷത പറയുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ തൈ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് ഒരു 15 വർഷക്കാലത്തിന് അകത്ത് തന്നെ ഒരു 60 ഇഞ്ചോളം വണ്ണം ഉള്ളൊരു വലിയൊരു മരമായിട്ട്, 60 ഇഞ്ചിന് മേൽ വണ്ണമുള്ളൊരു വലിയൊരു മരമായിട്ട് വളരുമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് വളപ്രയോഗമൊന്നും കൂടാതെ തന്നെ. വളം തീരെ ചെയ്യേണ്ടെന്നല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ കൃത്യമായിട്ടുള്ള ഇടയകലം വെച്ചിട്ടുണ്ട്. ഒരു പ്ലാന്റേഷൻ എന്ന നിലയ്ക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളപ്രയോഗമൊക്കെ അനിവാര്യമായിരിക്കും. അങ്ങനെ ചെയ്യുന്ന പക്ഷം നമുക്ക് ഈ റിസൾട്ട് വളരെ ഈ 10 വർഷം 10-15 വർഷം എന്നുള്ള ആ ഒരു കാലയളവ് പിന്നെയും താഴേക്ക് വരും, എളുപ്പത്തിൽ റിസൾട്ട് ഉണ്ടാവാനായിട്ട് സാധിക്കും. പക്ഷേ ഇതൊന്നും ഇല്ലെങ്കിൽ കൂടി ഒരു സ്വാഭാവികമായിട്ടുള്ള പരിസ്ഥിതിയിൽ പോലും നല്ലൊരു വളർച്ച പ്രാപിക്കുന്നൊരു സ്വഭാവമാണ് ഈ ഒരു വൃക്ഷത്തിനുള്ളത്. ഇനി പൊങ്ങില്യത്തിൻ്റെ തടി നമുക്ക് എന്തുമാത്രം വരുമാനം ഉണ്ടാക്കി തരുന്നുണ്ടെന്നുള്ളതൊന്ന് ഒന്ന് പരിശോധിച്ച് നോക്കാം. ചുമ്മാ ഒന്ന് പരിശോധിച്ച് നോക്കാം. സാധാരണ ഇതിലെ പാഴ്വഴി തടികളൊക്കെ ടെണ്ണിനാണ് വില. പക്ഷേ ഇവിടെ പൊങ്ങില്യത്തെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ക്യൂബിക്കടിക്ക് അളന്ന് വില പറയാൻ പറ്റുന്നൊരു മരമാണ് എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. ഈ പറഞ്ഞ കാര്യം കുറച്ചുകൂടി സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഒരു ഉദാഹരണത്തിന് ഒരു 30 അടി നീളമുള്ള മരമാണെന്ന് കരുതുക. അതിനൊരു 60-70 റേഞ്ചിലുള്ള വണ്ണം ഉണ്ടെന്ന് കരുതുക. ഏകദേശം ഒരു 50 ക്യൂബിക്കടി മരം അതിലുണ്ട് എന്ന്, അതിൽ നിന്ന് ലഭ്യമാകുമെന്ന് നമുക്ക് ഏകദേശ കണക്കൂട്ടാം. ഒരു ഏകദേശ കണക്കായിട്ട് കണക്കൂട്ടിയത് നിങ്ങൾക്കത് എളുപ്പത്തിൽ മനസ്സിലാകാൻ പാകത്തിന്. നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരങ്ങളനുസരിച്ചിട്ട് ഇന്നത്തെ മാർക്കറ്റ് വില ക്യൂബിക്കടിക്ക് 500 രൂപയോടടുത്ത് പൊങ്ങില്യത്തിന് വിലയുണ്ട്. ഈ 500 രൂപയോടടുത്തെന്നുള്ളത് നമുക്ക് വിട്ടേക്കാം, 400 കണക്ക് വയ്ക്കാൻ മതി. അപ്പോൾ 50 ക്യൂബിക്കടി മരം ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ 400 രൂപ വെച്ച് കണക്കാക്കുമ്പോൾ പോലും 20,000 രൂപ മരത്തിന് വില അവിടെ കിട്ടുന്നുണ്ട്. ഇത്തരം മരങ്ങൾ കൂടുതലായിട്ടും ഉപയോഗിക്കപ്പെട്ടു പോകുന്ന പ്ലൈവുഡ് ഇൻഡസ്ട്രീസിലും തീപ്പെട്ടി വ്യവസായത്തിലുമൊക്കെ ആണെന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ. ഇത്തരം ഇടങ്ങളിലേക്ക് നമ്മളെ കണക്റ്റഡ് ആക്കുന്നത് നാട്ടിലുള്ള തടിക്കച്ചവടക്കാർ മുഖേനയാണ്. ഇക്കൂട്ടർ നമ്മുടെ പറമ്പിലെ മരം വന്നിട്ട് വിലയിരുത്താനായിട്ട് വരുമ്പോൾ അതിൻ്റെ വെട്ടുകൂലിയും അതിൻ്റെ ലോഡിങ് പ്ലസ് ട്രാൻസ്പോർട്ടിങ്, അതോടൊപ്പം ഒരു പോർഷൻ ഓഫ് പ്രോഫിറ്റ്, ഇത്രയും കാര്യങ്ങൾ കണ്ടിട്ടാണ് അവർ നമ്മുടെ മരത്തിന് വിലയിട്ട് തരിക. എന്തായാലും ഒന്നിൽ കൂടുതൽ മരങ്ങൾ അടങ്കലായിട്ട് കച്ചവടം ചെയ്യുമ്പോൾ നമുക്ക് മോശമല്ലാത്തൊരു സംഖ്യ നേടാനായിട്ട് സാധിക്കുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. നല്ലൊരു രീതിയിൽ കച്ചവടം നടത്തുന്ന ആളുമായിട്ട് ഡീൽ പറഞ്ഞ് ഉറപ്പിക്കണമെന്നുള്ളൊരു കാര്യം മാത്രമേ നമ്മൾ ശ്രദ്ധിക്കേണ്ടൂ.
ഇനി നമുക്ക് പെരുമരത്തിൻ്റെ കുറച്ച് ശാസ്ത്രീയ വശങ്ങളൊന്ന് പരിശോധിക്കാം കേട്ടോ. അതിൻ്റെ സസ്യകുടുംബം എന്ന് പറയുന്നത് സൈമാറുബേസി എന്ന സസ്യകുടുംബത്തിലാണ് perumaram ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് എയ്ലാന്തസ് എക്സെൽസ എന്നാണ്. എന്നാൽ ചില ടെക്സ്റ്റുകളിൽ ailanthus triphysa എന്നും കാണുന്നുണ്ട്. അതിൻ്റെ വ്യത്യാസം എന്താണെന്നുള്ളത് വ്യക്തമായില്ല. അത് നിങ്ങൾ കാണുമ്പോൾ ഇത് ആർക്കെങ്കിലും അറിയുമെന്നുണ്ടെങ്കിൽ ഇത് ദയവായിട്ട് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇംഗ്ലീഷ് നാമമായിട്ട് പറയുന്നത് heaven tree എന്നാണ് ഇത് ഇംഗ്ലീഷിൽ അറിയപ്പെടുന്നത്. മലയാളത്തിലുള്ള പേരുകൾ പറഞ്ഞിരുന്നു. നേരത്തെ പറയാത്ത പേരിൽ പീനാറി എന്നുള്ളൊരു മറ്റൊരു പേര് കൂടി ഇതിനുണ്ട്. ഇതിൻ്റെ പൂക്കാലം വരുന്നത് ഡിസംബർ ഫെബ്രുവരി മാസങ്ങളിലാണ് ഇതിൻ്റെ പൂക്കാലം വരുന്നത്. നേർത്ത മഞ്ഞ നിറമുള്ള പൂക്കൾക്ക് ചെറിയൊരു ദുർഗന്ധമുണ്ട്. അതാണ് ഇതിൻ്റെ പ്രത്യേകതയായിട്ട് പറയുന്നത്. പിന്നെ സ്വാഭാവികമായിട്ടുള്ള പുനരുദ്ഭവം ഈ മരത്തിന് സാധാരണയായിട്ട് നടക്കാറുണ്ട്. നമുക്ക് അതല്ലാതെ തന്നെ കമ്പ് നട്ടും ഇതിൻ്റെ തൈ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഉപയോഗങ്ങൾ കൂടാതെ പാക്കിംഗ് കേസുകൾ ഉണ്ടാക്കുന്നതിന് ഇത് ഉപയോഗിക്കപ്പെടുന്നുണ്ട്. മാത്രമല്ല കളിപ്പാട്ടങ്ങളുടെ നിർമ്മാണത്തിന് തടിക്ക് നല്ല ഭാരക്കുറവുണ്ട്. ഇത് ഉണങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തടിക്ക് ഇതിൻ്റെ ഉരുപ്പടികൾക്കൊക്കെ ഭാരക്കുറവുണ്ട്. അത് കാരണം കളിപ്പാട്ട നിർമ്മാണത്തിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ എടുത്തു പറയാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രയോജനം വെച്ചിട്ടുണ്ടെങ്കിൽ കുരുമുളക് വള്ളി പടർത്താനായിട്ട് ഇവ നട്ടു വളർത്താറുണ്ട് എന്നുള്ളതാണ്. സാധാരണ രണ്ട് പ്രയോജനമാണ് ശരിക്കും സംഭവിക്കുക. അപ്പോൾ കുരുമുളകിന് എന്തായാലും ഒരു താങ്ങ് വേണം. അപ്പോൾ കുരുമുളകിനുള്ള താങ്ങ് വൃക്ഷമായിട്ട് ഇത് നട്ട് വളർത്തുന്നതിലൂടെ കുരുമുളകിൻ്റെ ആദായവും നമുക്ക് കിട്ടും, ഒപ്പം ഇത് വളർന്ന ശേഷമുള്ള തടി ആദായവും നമുക്ക് കിട്ടും. അങ്ങനെ രണ്ട് തരത്തിലുള്ള പ്രയോജനങ്ങൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ perumaram അഥവാ പൊങ്ങില്ല്യം കൊണ്ട് നമുക്ക് ഉണ്ടാകുന്നുണ്ട് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. ഈ perumaram ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത് ഏഷ്യയിലും ഓസ്ട്രേലിയയിലും മഴക്കാടുകളിലാണ് ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നതായിട്ട് പറയുന്നത്. ഏഷ്യയിലെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഭാരതത്തിൽ പല ഭാഗങ്ങളിലും പാകിസ്ഥാനിലും ഏറ്റവും കൂടുതലായിട്ട് കാണുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത് perumaram. എന്തുതന്നെയായാലും ഒരുപാട് പ്രയോജനം തരുന്ന, നമുക്ക് സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രയോജനം തരുന്ന, കാഴ്ചയിൽ പാഴ്മരമെന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ കൂടിയും സാധാരണക്കാരനെയൊക്കെ സംബന്ധിച്ച് വളരെയധികം പ്രയോജനം തരുന്നൊരു മരമാണിതെന്നുള്ളത് യാതൊരു സംശയമില്ല. pongillyam നട്ടു വളർത്തുമ്പോൾ ശ്രദ്ധ വയ്ക്കേണ്ടുന്ന 2-3 കാര്യങ്ങളുണ്ട്. വളരെ വേഗത്തിൽ വളർച്ച പ്രാപിക്കുന്നൊരു മരമാണിതെന്ന് പറഞ്ഞല്ലോ. കൂടാതെ മരത്തിൻ്റെ തലപ്പ് ഒതുക്കമുള്ളൊരു സ്വഭാവമാണ് ഈ മരത്തിനുള്ളത്. മാത്രമല്ല തടിക്ക് ബലക്കുറവുമുണ്ട്. ആയതിനാൽ ശക്തമായിട്ട് കാറ്റടിക്കുന്ന സ്ഥലങ്ങളിൽ pongillyam ഒടിഞ്ഞു വീഴാനായിട്ട് സാധ്യത ഏറെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീടിനോട് ചേർന്ന് ഒരിക്കലും pongillyam നട്ടു വളർത്താൻ ഇടവരരുത്. മാത്രമല്ല നമ്മുടെ പറമ്പിൻ്റെ അതിരുകളോട് ചേർന്നാണ് ഇത് വയ്ക്കേണ്ടത്. അപ്പോഴും സൂക്ഷിക്കേണ്ടതുണ്ട്, അതിൻ്റെ അതിനോട് ചേർന്ന്, വളരെയധികം ചേർന്ന് ഒരിക്കലും വയ്ക്കാനും പാടില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തായ്വേരിന് നീളം കുറവായതുകൊണ്ട് അതിൽ ഇടിഞ്ഞ് മരം വളർച്ച പ്രാപിക്കുന്നതോടെ മറിഞ്ഞ് വീഴാനുള്ള ചാൻസ്, കാറ്റ് വീഴ്ച വന്നിട്ട് മറിഞ്ഞ് വീഴാനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതൊക്കെ നമ്മുടെ എന്താ പറയുക, ഒരു അല്പം നർമ്മം കലർത്തി പറയുകയാണെന്നുണ്ടെങ്കിൽ അയൽവക്കക്കാരനുമായിട്ടുള്ള സ്നേഹം ഉള്ള സ്നേഹം കളയാനായിട്ട് ഇടവരും. അപ്പോൾ അതുകൊണ്ട് അതിൽ നിന്ന് അല്പം മാറിയും വീട്ടിൽ നിന്നും കുറച്ച് അകന്നു മാറിയും ആ രണ്ട് കാര്യം കൃത്യമായിട്ട് ശ്രദ്ധ വച്ചിട്ട് വേണം ഈ ഒരു വൃക്ഷം പ്ലാന്റ് ചെയ്യാനായിട്ട്. വളർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ പോക്കറ്റിനൊരു ആശ്വാസമാകും എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും വിശ്വസിക്കാവുന്നൊരു മരം കൂടിയാണിത്. അപ്പോൾ ഈ വൃക്ഷപരിചയം നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. കൂടുതൽ വീഡിയോ ആയിട്ട്, വിവിധ ഇനം വൃക്ഷങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വീഡിയോയുമായിട്ട് തുടർന്നും നിങ്ങളുമായിട്ട് കാണും എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നിർത്തട്ടെ. നമസ്കാരം.